Hello guys, how are you doing?
അങ്ങനെ അതിരാവിലെ തന്നെ ഞങ്ങൾ അഭിലാഷിന്റെ കല്യാണത്തിന് വേണ്ടി പോവുകയാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അഭിലാഷ് ചേട്ടന്റെ കല്യാണം സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും നന്തം വിട്ടിരിക്കണേ. ആര് ഫോട്ടോ എടുക്കുന്നത്? നമ്മൾ തന്നെ എടുക്കണോ? നമ്മള് ഇതെന്തൊരു സ്ഥലം? അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. നമ്മളീ കിടിലൊളി മരം. വിനീഷ് ഫോട്ടോ എടുക്കണം, അവനെ ചിരിപ്പിച്ചിട്ട് വരാം guys. Action action cut smile Vineesh, smile smile Vineesh. ക്ഷേത്രത്തിൽ കയറുമ്പോൾ കണ്ണാടി വെച്ച കുഴപ്പമുണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു. അവന്മാരെ ശ്രദ്ധിക്കാതെ.
ഇല്ല, ദൈവങ്ങൾ ഈ ജനറേഷനായിരുന്നു ഈ കണ്ണാടി വയ്ക്കുമായിരുന്നല്ലോ അല്ലേ? ഇതൊക്കെ ഒരു ക്യൂട്ട് കൊച്ച് ഇങ്ങോട്ട്. ഗൈസ്, വ്ളോഗിൻ്റെ ഇടയിൽ ഒരു ക്യൂട്ട് കൊച്ചിനെ കാണിച്ചു. Boban bro, welcome to Abhilash കല്യാണം. ഗൈസ്, ഗിതിന് എനിക്കൊരു ചലഞ്ച് തന്നിരിക്കുകയാണ്. അതായത് ഇതൊക്കെ ഫോറിനേഴ്സാണ്, ഇവരുടെ അടുത്ത് പോയി കമ്പനി ആവാം. ആ ഫോറിനേഴ്സിനെ കാണിടാ. ഈ ഫോറിനേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ കമ്പനി ആവണമെന്നാണ് ഗിതിന് പറയണത്.
ചെറുക്കനോട് പറ്റുമോ നോക്കാം നമുക്കെന്നാ.
ഇംഗ്ലീഷ്
ചെറുക്കൻ CBSE പഠിച്ചത്
തട്ടിയും മുട്ടിയും ഇംഗ്ലീഷ് അറിയാം, അതുപോലെ.
എവിടെ ആയിരിക്കും ഇത്? എനിക്ക് തോന്നുന്നത്
Hey guys, where are you from coming?
I'm from Scotland. These two are from Scotland, yes.
Scotland. Oh, yeah.
Yeah, Canada, US.
Where are you from? Canada. And you? You came here to see our culture, no? Onam festival.
But I'm married to a Kerala girl, so I came to get married.
Seriously?
Yeah, we went to his wedding and we came here as well.
Oh, for wedding.
So this is a cousin's wedding.
Yeah.
Guys, പുള്ളി കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാണ്, അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. Can you say introduction for my video?
Yeah.
Like hello guys, just say hello guys.
Hello.
Hello guys, how are you doing? You're here at this wedding? Maybe his, who knows?
മനസ്സിലായില്ലേ? അടിപൊളി. Okay, thank you bro, thank you, thank you, thank you, thank you.
Yeah.
Challenge accept ചെയ്തിട്ടുണ്ട്.
പൊളിച്ച് മോനെ.
പൊളിച്ചു മോനല്ലേ, പൈസ എടുക്കും.
ഓ തേങ്ങയല്ല.
ഈശ്വരെടു. ഓ, ഞാൻ ഇങ്ങനെ ഗൈസ്, ഇവിടെ വലിയ മീനുണ്ട്, കാണിച്ചു ഇങ്ങോട്ട്. എടി ഇത് തന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ അഭിലാഷന്റെ വൈഫ്.
നിങ്ങളിവിടെ ജോയിൻ ചെയ്ത് നിന്നോ? നിങ്ങൾ നല്ല ചിരിച്ച് സംസാരിച്ച് നടന്നു പറഞ്ഞേ.
രഞ്ജിത്തെ ഇവിടെ നിന്ന് ഒരെണ്ണത്തിന് കറക്റ്റ് ചെയ്താൽ ഇവിടെ നിന്ന് തന്നെ എടുത്ത് കെട്ടാം. എന്തിനു പറയണു, ഇവിടെ തന്നെ ഇരിക്കുക.
ഇവിടെ തന്നെ ഇരിക്കാം.
മതി മതി, കോമഡി എഴുതില്ല. ഏത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ പോലും നമ്മളിങ്ങനെയാണ് ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ നമുക്കൊരു തൃപ്തി വരില്ല.
ഒരു ഫോട്ടോ ആണെങ്കിൽ എടുത്തരാം.
വേണ്ട വേണ്ട, ആവശ്യമില്ല, നീ അവിടെ ഉണ്ടാക്കിയത്. അല്ല, നിനക്ക് ഫോട്ടോ എടുക്കണോ?
അടുത്ത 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 നെക്സ്റ്റ് നെക്സ്റ്റ്.
നിന്ന് Next patient. എടാ നിന്റെ ഒരിക്കൽ എടുത്തതല്ലേ അങ്ങോട്ട്.
എന്തിനാ?
ആളപ്പോരാ ഒരു ഹായ് പറയാണ് നമ്മളെ ബസ്.
ഹായ്.
ഇതാണ് നമ്മളെ ഡ്രൈവർ തന്നെ.
ആ എല്ലാവരും കണ്ടല്ലേ? ഓക്കെ.
ഓക്കെ, ഹാപ്പി. തിരിച്ചെത്തിക്കണേ വീട്ടിൽ സേഫായിട്ട്. ഒരു കളഞ്ഞിട്ട് ഗൈസ്. അമ്മ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ തറ
ഒരു
കണ്ടില്ല
അവിടെ കെട്ടണ വീഡിയോ അവൾക്ക് കിട്ടി കാണൂലല്ലോ.
ഗൈസ്. അങ്ങനെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി സദ്യ കഴിക്കുന്ന ചടങ്ങിലേക്ക്.
ഒരാൾക്ക് ഇരിക്കാം, രണ്ടുപേർക്ക് ഇരിക്കാം.
എങ്ങനെ രണ്ടുപേർക്ക് അവിടെ ഇരിക്കാന്നാ
ഓ അതിനിപ്പോ എന്താ
കണ്ടോ ഗൈസ്? ആ പെമ്പിള്ളേര് പോണ കണ്ടിട്ട് ഒരുത്തി ഇവിടെ ഇരുത്താ. നിനക്ക് ലൈൻ ഉള്ളതല്ലേടാ സ്വന്തമായിട്ട് ഒരെണ്ണം.
ഇവിടെ ഫോൺ തട്ടിയാണ്.
അയ്യേ, ഇതിന്റെ കിട്ടിയ ഭാഗ്യം നോക്കാം, അമ്മച്ചി വരെ വന്നെടുത്ത്. നീ രണ്ട് പെമ്പിള്ളേർ എടുത്താന്ന് പറഞ്ഞത്.
ആര് പറഞ്ഞു?
ഇതാ വന്ന് ആര് പറഞ്ഞു? അതിൽ റെക്കോർഡുണ്ട്.
ഒരാൾക്ക് ഇരിക്കാം, രണ്ടുപേർക്ക് ഇരിക്കാം.
നീ പിടിച്ച് വിടാതെ തന്നെ വന്നടാ.
വന്നടാ. 1900-ലെ പെൺപിള്ളേരായിരുന്ന
നീ പ്രതീക്ഷ 1070-ലുള്ള പെണ്ണുങ്ങളായിരുന്നു. ചോറ് വരുന്ന മുമ്പ് എല്ലാം തീരുമെന്നാണ് കേട്ടോ. ബ്രോ ബ്രോ ബ്രോ, ഈ ഫാൻ ഇടാൻ പറയോ? ആ ചൂട് നോക്കടാ, ഇതിന് ആന്റിക്ക് പഴം ഒരിച്ചു കൊടുക്കും. ഇവരിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് മാത്രം എന്താ ഈ ഫാൻ ഓടാത്തത്?
ഒരു ഫലിതം വന്നതാണ്, ഞാൻ പറയുന്നില്ല.
അണ്ണാ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല കുഴപ്പമില്ലെന്നോ, ഇങ്ങ് വേണ ഗൈസ്. ഇതാണ് നമ്മുടെ കണ്ണണ്ണൻ. ഇങ്ങേരാണ് നമുക്ക് വീട്ടിൽ വൈഫൈ ഒക്കെ തരണത്. വൈഫൈ കേബിൾ വോയിസ് മൈക്കിരിക്കും. അണ്ണാ നിങ്ങളെങ്ങനെയാണ്
ട്രാവലല്ലേ? ഞങ്ങൾ 10-15 പേരായിട്ട് വണ്ടി വിളിച്ചു.
മറ്റേ ഇതിലാ ട്രാവലറില്ല? അല്ല ഞാൻ പറഞ്ഞ കഴിച്ചിട്ട് ഈ തെറിയൊക്കെ എൻ്റെ മൈക്കിൽ കേൾക്കുന്നതായിരിക്കും അല്ലേ?
ഞാൻ.